Okay, hello, it's me Sreelatha Jayachandran. നമ്മളിന്ന് വളരെ healthy ആയിട്ട്, tasty ആയിട്ട്, simple ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്.
ഇത്രയും കൊച്ചുള്ളി, ഒരു nellikka, ഒരു മൂന്ന് പച്ചമുളക്, മൂന്നോ നാലോ നമ്മുടെ പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് ഒന്നും കൂടെ വെച്ചിട്ടുണ്ട്. എരിവനുസരിച്ചിട്ട് പച്ചമുളകിടാം. ഇതിൽ വേറെ മുളകോ വേറെ പൊടികളോ ഒന്നും ചേർക്കുന്നില്ല. ഒരു പീസ് beetroot, പിന്നെ ഒരു ചെറിയ ക്യാ ഒരു ക്യാരറ്റിൻ്റെ പകുതി ഞാൻ എടുത്തു. പിന്നെ ഉള്ളത് ഇതാ ഒരു പീസ് inji, പിന്നെ തൈര്. ഇതിന് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഓക്കെ, തൈര് ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ,
അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ വലിയ പീസായിട്ട് ഇടാൻ പറ്റില്ല, അപ്പോൾ ചെറുതായിട്ടൊന്ന്, വലിയ ഇതായിട്ടൊന്നും ചെയ്യണ്ട, റഫായിട്ടങ്ങ് കട്ട് ചെയ്താൽ മതി. കാരണം നമ്മളിത് അരച്ച് പേസ്റ്റാക്കി എടുക്കുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഈ ഫാറ്റി ലിവർ ഉള്ളവർക്കും അങ്ങനെ ഉള്ളവർക്കൊക്കെ വളരെ ബെസ്റ്റായിട്ടുള്ള ഒരു സാധനമാണ്. കാരണം carrot, പിന്നെ beetroot, കൊച്ചുള്ളി, nellikka, inji ഇത്രയാണ് ഇതിനകത്ത് ചേരുന്നത്. പിന്നെ എരിവിന് വേണ്ടി ഞാൻ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ ക്യാരറ്റാണ്. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു nellikka നമുക്കിങ്ങനെ അടർത്തി ഇട്ട് കൊടുക്കാം. nellikka ഒന്നോ രണ്ടോ ഇട്ട് കൊടുക്കാം. പിന്നെ പുളിപ്പിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് നെല്ലിക്കയുണ്ട്, അതുപോലെ പിന്നെ എന്താണ് തൈര്. തൈര് ഒരുപാട് പുളിപ്പില്ലാത്തതാണ് എനിക്കിഷ്ടം. കുറച്ചിത് മതി, ചെറിയൊരു പുളിപ്പുള്ള തൈര് മതി, തീരെ പുളിപ്പില്ലാത്തതുമല്ല. ഇത് പിഞ്ച് nellikka ആയതുകൊണ്ട് അതിൻ്റെ അരിയും കൂടെ കട്ടായി വന്നു. നമുക്ക് അരി എടുത്ത് മാറ്റാം, അതല്ലെന്നുണ്ടെങ്കിൽ കയ്പ്പ് വരും അതിൻ്റെ തോട് വരുന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ബീട്രൂട്ടൊക്കെ, beetroot, carrot ഇതൊക്കെ ചില കുട്ടികൾ കഴിക്കില്ല അല്ലേ? പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഉറപ്പായിട്ടും കഴിക്കുക. കാരണം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പുളിയും എരിവും ഇതിനകത്ത് ചേർക്കുക. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ എല്ലാവരും കഴിക്കും അല്ലേ? നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് മാറ്റം വരുത്താം. ഇനി nellikka ഇല്ല, നമ്മുടെ കയ്യിൽ nellikka ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. മനസ്സിലായോ? അങ്ങനെ എല്ലാം ചേർക്കാം. എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അതെല്ലാം ഇതിന് പകരം ക്യാരറ്റും ബീട്രൂട്ടും കൊച്ചുള്ളി വേണം. കൊച്ചുള്ളിക്ക് പകരം കൊച്ചുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ സവാള ചേർക്കാം. പക്ഷേ സവാളയേക്കാളും ഗുണം കൂടുതൽ കൊച്ചുള്ളിക്കാണ്. പണ്ടൊക്കെ നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി കൂടുതലും വാങ്ങിക്കും, സവാള കുറച്ചും വാങ്ങിക്കും. ഇപ്പം എല്ലാവരും തിരിച്ചായി, കൊച്ചുള്ളി കുറച്ച് വാങ്ങിക്കും, സവാള കൂടുതൽ വാങ്ങിക്കും. കാരണം നമുക്ക് കട്ട് ചെയ്യാനും അതുപോലെ തൊലിച്ചെടുക്കാനൊക്കെ ഉള്ള എളുപ്പം കൊണ്ടാണ്. പക്ഷേ ഇത്തവണ എനിക്ക് കിട്ടിയ ഇച്ചിരി വലിയ ഉള്ളിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പം നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കണം. ഇതിൽ ഉപ്പ് മാക്സിമം നമ്മുടെ അളവിനനുസരിച്ചിട്ട് നമുക്ക് ഉപ്പ് ചേർക്കണം. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു ചമ്മന്തിയാണ്. നമുക്കിത് ഇഡ്ഡലി, ദോശ അതിനൊക്കെ കഴിക്കാം. അപ്പത്തിൻ്റെ കൂടെ ഒന്നും ഞാൻ കഴിച്ച് നോക്കിയില്ല. ഇഡ്ഡലി ദോശയ്ക്ക് ഞാൻ കഴിക്കാറുണ്ട്. അത് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ഇത് ഇതുപോലെ ഒരു healthy ഡ്രിങ്ക് എന്നും പറഞ്ഞിട്ട് ഞാൻ ഈ beetroot carrot ചേർത്തിട്ട് ചെയ്തിരുന്നല്ലേ, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ അഥവാ നമുക്കങ്ങനെ അരച്ച് വയ്ക്കാൻ പറ്റാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ chutney ഇത് ഉപയോഗിക്കാം. ഓക്കെ, നമുക്കിതെല്ലാം ഇതിലോട്ടിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പോഴും ഇതും അന്ന് പറഞ്ഞ പോലെയാണല്ലേ. നമ്മളൊരു gothambu പുരട്ടിയിട്ടപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ ഇതാണ് മേ കളർഫുള്ളിന്. അപ്പോൾ ഇതും അതേ കളർഫുള്ളാണ്. കണ്ടോ, എല്ലാ കളറും ഇതിനകത്തുണ്ട്. ഓറഞ്ച്, ചുവപ്പ്, പച്ച അല്ലേ, ഉള്ളിയുടെ കളറ്, ക്യാരറ്റിൻ്റെത് എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരാം. എന്നിട്ടിത് കടുവറുക്കണം. കടുവറുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. ഓക്കെ, അപ്പോൾ തൈര് നമ്മുടെ ആവശ്യത്തിന് ചേർക്കാം. നമ്മൾ ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ തൈരിലാണിത് അരഞ്ഞു വരുന്നത്. പിന്നെ ഈ എല്ലാത്തിലും ക്യാരറ്റിലൊക്കെ ജലാംശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് ഇതാക്കേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പോൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ പൊതുവേ പിള്ളേർക്ക് ഇഡലി ദോശയൊന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ പോലും ഇത് കടുവറുത്തിട്ട് കിച്ചടി പോലെ കുറച്ച് കട്ടിക്ക് എടുത്തു കഴിഞ്ഞാൽ ചോറിന് കൊടുക്കാം. അങ്ങനെ കൊടുത്താലും മതി. ഓക്കെ, നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഓക്കെ, ഇപ്പോൾ ഇതാ ഉപ്പ് ചേർത്ത് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കടുവറുത്തെടുക്കാം. വറ്റൽമുളകും കടുകും കറിവേപ്പിലയും വളരെ കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുലുക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരുപാട് തിളച്ച് മറിഞ്ഞ് അങ്ങനെയൊന്നും പോണ്ട. പക്ഷെ ഒന്ന് ചൂടാവണം. അപ്പോഴാണ് ഈ ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയൊക്കെ പച്ച മണം പോവുള്ളൂ. ആ റോ ടേസ്റ്റ് മാറിയാലേ മിക്കവാറും എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. ഉപ്പൊക്കെ നോക്കട്ടെ. ഒരു പൊടിക്കും കൂടെ ഉപ്പിടാം, ഇച്ചിരി കുറവാണ്.
ഓക്കെ, ഞാൻ ഗ്യാസ് അണച്ചു, ഇത്രയേ ഉള്ളൂ. ഇത് കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നല്ല tasty ആയിട്ടുള്ള സാധനമാണ്. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ സ്ഥിരം കഴിക്കുന്ന, എനിക്കിതിൻ്റെ ടേസ്റ്റ് അറിയാം. എന്നാലും അത് കഴിക്കുന്നത് കാണിക്കുക എന്നുള്ളതാണല്ലേ. വേണ്ട, നല്ല കളർഫുള്ളാണ്. ഇതിലെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. അതിൽ nellikka മാത്രമായിരിക്കും ചിലർക്ക്. പക്ഷേ nellikka nellikka ഇതുണ്ടെന്നൊന്നും ഇതിലറിയില്ല. inji നമുക്കിഷ്ടമാണ്, carrot, beetroot, പിന്നെ തൈര്, പച്ചമുളക് അല്ലേ, എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ്. nellikka. പക്ഷേ nellikka ഇതിനകത്തുണ്ടെന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അറിയില്ല. പക്ഷേ നമുക്ക് നല്ല healthy ആയിട്ടുള്ള ഒരു chammanthy, അടിപൊളി. അപ്പോൾ ഞാൻ ബാക്കി കഴിക്കട്ടെ. അപ്പോൾ ഒരു കാര്യം മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലേ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള നല്ല healthy ആയിട്ടുള്ള ഒരുപാട് ഡിഷസ് ഇനിയും വരാനുണ്ട്. നമുക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. ബാക്കി കഴിക്കട്ടെ.